നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പ്രവചനം, പക്കാ പ്രവചനം. പ്രിയ സഹോദരി സഹോദരന്മാരെ, യൂട്യൂബിലുള്ള എൻ്റെ പ്രേക്ഷകരെ, പ്രവചനം എന്ന് പറഞ്ഞാൽ ഇമാതിരി പ്രവചനം പറയണം. പ്രവചനത്തെക്കുറിച്ച് പറഞ്ഞാൽ ബൈബിൾ പറയുന്നത് പ്രവചനം പരിശുദ്ധാത്മ നിയോഗിക്കപ്പെട്ട് പരിശുദ്ധാത്മ പ്രേരിതരായി സംസാരിക്കുന്ന വചനങ്ങളാണ് പ്രവചനങ്ങൾ. പഴയ നിയമ പ്രവാചകനെ പരിശോധിച്ചാൽ ഒട്ടുമിക്ക പ്രവാചകന്മാരും ദൈവകൽപ്പനയാലും പരിശുദ്ധാത്മ പ്രേരണയാലും ക്രിസ്തുവിനെക്കുറിച്ചും വരാൻ പോകുന്ന ഇസ്രായേലിന്റെ ന്യായവിധിയെക്കുറിച്ചും ദൈവം വെളിപ്പെടുത്തിയ കാര്യങ്ങൾ കൃത്യമായി തന്നെ പ്രവചിച്ചു വെച്ചിട്ടുണ്ട്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ പ്രവചനം ഒരു ശുശ്രൂഷയായിട്ട് തന്നെ വേദപുസ്തകത്തിൽ കാണാൻ കഴിയും. എന്നാൽ പ്രവചനം എപ്പോഴും പരിശുദ്ധാത്മാ നിയോഗത്തോടെയാണ് സംസാരിക്കുന്നതെങ്കിൽ തികച്ചും ആ പ്രവചനം നിറവേറും. എന്നാൽ ബൈബിൾ പറയുന്നു, പ്രവചനം സ്വയംകൃതമായി സംസാരിക്കാം എന്ന് പറഞ്ഞാൽ തനിക്ക് തോന്നി മനസ്സിന്റെ നിരൂപണങ്ങളിൽ നിന്നുപോലും മനുഷ്യന് പ്രവചനം പറയാം. ആകസ്മികമായ പ്രവചനമുണ്ട്, മാനുഷികമായിട്ട് ചിന്തിച്ചു പറയുന്ന പ്രവചനമുണ്ട്, ദൈവികമായ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ പരിശുദ്ധാത്മ നിയോഗത്തോടെ വരുന്ന പ്രവചനവുമുണ്ട്. പിന്നെ ആകാശത്തിന്റെ ലക്ഷണങ്ങൾ നോക്കി കാലാവസ്ഥ പ്രവചിക്കുന്ന പ്രവചനവും നമ്മുടെ നടുവിലുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ളതല്ല ദൈവത്തിന്റെ പ്രവചനം. ദൈവിക പ്രവചനം എന്ന് പറഞ്ഞാൽ വരാൻ പോകുന്ന കാര്യങ്ങൾ പരിശുദ്ധാത്മാവിൽ പ്രവചിക്കുമ്പോൾ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ട് പോലും അത് അതേപടി നിറവേറുന്നു എങ്കിൽ അത് ദൈവാത്മാ നിയോഗിതമായി സംസാരിച്ച വചനമാണ്. നിറവേറിയില്ലെങ്കിലോ അത് മനുഷ്യർ സ്വയംകൃതമായി പറഞ്ഞ പ്രവചനമാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, പാസ്റ്റർമാരായാൽ ഇങ്ങനെ ഇരിക്കണം. സുനാമിയെക്കുറിച്ച്, തീപിടുത്തത്തെക്കുറിച്ച്, പിന്നെ കാറ്റിനെക്കുറിച്ച്, മാനസാന്തരത്തെക്കുറിച്ച്, ഉണർവിനെക്കുറിച്ച് ഒക്കെ പ്രവചിക്കുന്ന ഒരു പ്രവചനം വന്നിട്ടുണ്ട്. നമുക്ക് കേൾക്കാം. പ്രവചിച്ചാൽ ഇങ്ങനെ പ്രവചിക്കണം. കർത്താവ് എറിയുന്നവന്റെ കയ്യിൽ കൊളി കൊടുക്കത്തില്ല എന്ന് പറയുന്നത് പോലെയാണ്. കർത്താവെ, അവിടുന്ന് ഞങ്ങൾക്കും കൂടെ കുറച്ച് കൃപ തന്നെങ്കിൽ ഞങ്ങളും കൂടെ ഇത്തരത്തിൽ പ്രവചിക്കാമായിരുന്നു. പ്രവചനം സംഭവിക്കുമോ സംഭവിക്കത്തില്ലേ എന്നറിയില്ല. എന്തായാലും പാസ്റ്റർ പ്രവചിച്ചിരിക്കുകയാണ്. നമുക്ക് കാത്തിരിക്കാം. ഒരു വമ്പൻ പ്രവചനം കാണൂ. God bless you.
ദൈവനാമം മഹത്വപ്പെടട്ടെ. വീണ്ടും പ്രവചന ശബ്ദമായി നിങ്ങളുടെ മുമ്പിൽ വരുവാൻ സ്വർഗമൊരുക്കിയ സാവകാശമോർത്ത് നന്ദി പറയുന്നു. ഇന്നലെയും ഇന്നുമായി എൻ്റെ പ്രാർത്ഥന മുറിയിൽ പരിശുദ്ധാത്മാവ് എന്നോട് ഇടപെട്ട ദൈവശബ്ദത്തെ ഞാൻ പ്രാർത്ഥിക്കുന്ന ജനത്തിന്റെ മുമ്പിൽ ഞാനത് കൈമാറുന്നു.
സൗദി രാജ്യത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവ് വീണ്ടും എന്നെ ഓർപ്പിച്ച, എന്നോട് സംസാരിച്ച, ഇത് പറയണമെന്നും എന്ന് പരിശുദ്ധാത്മാവ് എന്നോട് ഇടപെട്ടതുകൊണ്ടാണ് വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. ദമാം എന്ന് പറയുന്ന ആ പട്ടണത്തിൽ, സൗദിയിലെ ദമാം എന്ന് പറയുന്ന ആ പട്ടണത്തിൽ ഒരു വലിയ തീപിടുത്തം ഉണ്ടാകുന്നതായി പരിശുദ്ധാത്മാവിനെ കാണിച്ചു. അവിടുത്തെ ദൈവജനം പ്രാർത്ഥിക്കുക. അനർത്ഥം വ്യസനകരമായി തീരാതിരിക്കാൻ ദൈവജനം പ്രാർത്ഥിക്കുക. എന്നെ കാണിച്ച മറ്റൊരു കാര്യം, സൗദിയിലെ ദമാമിലാണോ എനിക്കറിയില്ല, ഒരു ബ്രൗൺ കളറിൽ ഉള്ള ഒരു ബിൽഡിംഗ്, അഞ്ചോ ആറോ നില വരുന്ന ഒരു ബ്രൗൺ കളറിലുള്ള, ലൈറ്റ് ബ്രൗൺ കളറിലുള്ള ഒരു ബിൽഡിംഗ്. ആ ബിൽഡിംഗ് എൻ്റെ പ്രാർത്ഥന മുറിയിൽ പരിശുദ്ധാത്മാവിനെ കാണിച്ചു. അവിടെയാണോ തീപിടുത്തമുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ ആ ബിൽഡിംഗ് എന്നെ ദൈവാത്മാ കാണിക്കുന്നു. എന്തോ ഒരു അനർത്ഥം ആ ബിൽഡിങ്ങിൻ്റെ അകത്ത് ഉണ്ടാകാൻ പോകുന്നു. ദൈവജനം പ്രാർത്ഥിക്കുക. ദൈവിക സന്ദർശനമാണ്. ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാവും, പേടിക്കരുത്. ദൈവം ചിലത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദൈവനാമ മഹത്വത്തിന് വേണ്ടി, ദൈവത്തിന്റെ മഹത്വത്തെ വെളിപ്പെടുത്താൻ കർത്താവ് ചില കാര്യങ്ങൾ സൗദിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ എന്നെ കാണിച്ചത്, സൗദിയിൽ ഭയങ്കര മഴ പെയ്യുന്നു, ഭയങ്കര കാറ്റും ഭയങ്കര മഴയും. കേരളത്തിൽ ജൂൺ മാസത്തിൽ ഉണ്ടാകുന്ന മഴ പോലെ സൗദിയിൽ മഴ പെയ്യാൻ പോകുന്നു. അത് ഭയങ്കര ബ്ലെസ്സിങ് ആയിട്ടല്ല, അതല്പം ഭാരമുണ്ടാക്കുന്ന ഒരു മഴയാണ്. ആ മഴയോട് കൂടെ വലിയൊരു കാറ്റും ഉണ്ടാകും. ദൈവജനം പ്രാർത്ഥിക്കുക. ദൈവഹിതമല്ലാത്തൊന്നും സംഭവിക്കരുത്, ദൈവഹിതമാകുന്നത് നടക്കട്ടെ. പിന്നെ ദൈവാത്മാവിനെ കാണിച്ചത് സൗദിയുടെ തന്നെ ദൈവാത്മാവിനെ കാണിക്കുന്നു. സൗദിയുടെ കടലിനോട് ചേർന്ന് കടലിലേക്ക് ഒരു ചെറിയ ദ്വീപ് പോലെ നിൽക്കുന്നു. മൂന്ന് സൈഡിൽ നിന്നും നല്ല ശുദ്ധ ജലം പോലെ കിടക്കുന്ന തെളിഞ്ഞ കടൽ. ആ കടലിൽ നിന്ന് തിര ചെറുതായിട്ട് ഈ മണത്തിട്ട പോലെ ഒരു ദ്വീപ് പോലെ നിൽക്കുന്ന ഒരു ഏരിയ. അങ്ങോട്ട് ചെറുതായിട്ട് മൂന്ന് സൈഡിൽ നിന്നും മൂന്ന് സൈഡിൽ നിന്നും നമുക്കിവിടുന്ന് നടന്ന് നമുക്ക് ചെല്ലാം. മൂന്ന് സൈഡിൽ നിന്നും തിര ചെറുതായിട്ട് ഇങ്ങനെ ചെറുതായി ഇങ്ങനെ കരയിലോട്ട് ഇങ്ങനെ അടിച്ചു കയറുന്ന ഒരു കാഴ്ച ദൈവം കാണിച്ചു. പക്ഷെ സെക്കൻഡുകൾക്കുള്ളിൽ ആ തിരമാലയുടെ ഭാവം മാറി. അത് പതഞ്ഞു പൊങ്ങുന്ന തിരമാലയായി മാറി. തെളിഞ്ഞു കടന്ന കടൽ അതിന്റെ സ്വഭാവം മാറി. ചെറിയ കലക്കൽ ആ വെള്ളത്തിൽ ഉണ്ടാകാൻ തുടങ്ങി. എന്തോ സൗദി കടലിനകത്ത് എന്തോ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പ്രകൃതിയിൽ എന്തോ മാറ്റങ്ങൾ സംഭവിക്കുന്നു. കടൽ ഇളകി കല്ലുതുള്ളി കയറുന്നത് പോലെ ഒരു കാഴ്ച ദൈവാത്മാവിനെ കാണിച്ചു. ദൈവമക്കൾ പ്രാർത്ഥിക്കുക. അനർത്ഥം വ്യസനകരമായി തീരാതെ ദൈവത്തിന്റെ മഹത്വം അതിന്റെ മേൽ ചലിക്കട്ടെ. അത് കഴിഞ്ഞ് കർത്താവിനെ കാണിച്ചൊരു കാര്യം എന്നോട് കർത്താവ് പറയാൻ പറയുന്നു. സൗദിയിൽ നിന്ന് അസാധാരണമായ ശുശ്രൂഷയിൽ പ്രയോജനപ്പെടുന്ന ഒരു അഭിഷിക്തനെ ദൈവം എഴുന്നേക്ക് എഴുന്നേൽപ്പിക്കാൻ പോകും. ഇന്ന് കർത്താവ് പറഞ്ഞിങ്ങനെയാണ്, പാസ്റ്റർ ക്രിസിനെ പോലെ ടി വി ജോഷുവെ പോലെയുള്ള അതിശക്തനായ ഒരഭിഷിക്തനെ സൗദിയുടെ മണ്ണിൽ നിന്നും കർത്താവ് അഭിഷേകം ചെയ്ത് എഴുന്നേൽപ്പിക്കും. അതൊരു സൗദി പൗരനായിരിക്കും. ഇത് എന്നോട് ദൈവം സംസാരിച്ച പ്രവചന ശബ്ദം ഞാൻ കൈമാറുന്നു. ഹേമാൻ, അങ്ങനെ സംഭവിക്കട്ടെ. അനർത്ഥങ്ങൾ വന്ന് ആ രാജ്യം നശിക്കുകയല്ല, ദൈവത്തിന്റെ മഹത്വം ആ രാജ്യത്തിറങ്ങാൻ പോവുകയാണ്. ദൈവമക്കൾ അത് കാണും. അതിന്റെ മുന്നോടിയായി നടക്കുന്ന ഒരുക്കങ്ങളാണ് ഈ പ്രകൃതി ദുരന്തങ്ങൾ. എന്നെ ദൈവാത്മാ കാണിച്ച കാര്യം, ആ തീപിടുത്തം പെട്ടെന്ന് നിയന്ത്രിക്കാൻ പറ്റാത്തൊരു തീപിടുത്തമാണ് ദമാമിലുണ്ടാകുന്നത്. ദൈവമക്കൾ പ്രാർത്ഥിക്കുക, കർത്താവെ അങ്ങയുടെ കരം നീട്ടണമേ. എന്നോട് ദൈവം മറ്റൊരു കാര്യം പറയുന്നു. ദൈവവുമായി ബന്ധമുള്ള, പ്രാർത്ഥിക്കുന്ന, ആരാധിക്കുന്ന, ആത്മനിറവ് പ്രാപിച്ച ഒന്നിനെ പോലും ഇതൊന്നും തൊടത്തില്ല. നിന്റെ വശത്ത് ആയിരം പേരും നിന്റെ വലതുവശത്ത് പതിനായിരം പേര് വീഴും, എങ്കിലും അത് നിന്നോടടുത്ത് വരികയില്ല എന്നുള്ള തിരുവചനം പോലെ ദൈവവുമായി ബന്ധമുള്ള പ്രാർത്ഥിക്കുന്ന ഒന്നിനെയും ഇത് തൊടത്തില്ല.